ഹായ്, എന്തൊക്കെയാ, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. എനിക്ക് ട്യൂഷൻ ടീച്ചറെ കൊണ്ടുവിടാനുണ്ടായിരുന്നു. അത് കൊണ്ടുവിട്ട് വന്ന് പിന്നെ വരുമ്പോഴേക്ക് അതിനിടയിൽ പിന്നെ ഒരു ലൊക്കേഷൻ അയച്ച് വേറൊരു സ്ഥലം വരെ പോകാൻ പറഞ്ഞു. ഒരു ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. ആ ഡ്രസ്സും കൂടി എടുത്ത് ഞാൻ വന്ന് ഇനിയിപ്പോൾ റൂമിൽ വെള്ളമില്ല, വെള്ളമൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പോൾ കുടിക്കാൻ ഒരു കുപ്പി വെള്ളം എടുത്ത് ഇനി നേരെ റിയാദ് പാർക്കിലേക്ക് പോകാനുണ്ട്. അവിടുന്ന് ഒരു പെർഫ്യൂം വാങ്ങാനുണ്ട്. പെർഫ്യൂമിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. ഇതാണ് സൂപ്പർ മാർക്കറ്റ് തമോനിയാത്ത്. പാകിസ്ഥാനി ഡെലിവറി പോകാൻ വേണ്ടി സൈക്കിളിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ എവിടെയാണ് വെള്ളം വെച്ചിരിക്കുന്നത് നോക്കാലോ. ഇവിടെ എവിടെയോ താഴത്ത് ഞാൻ കണ്ടായിരുന്നു. ദേ അവിടെ താഴത്ത് വെള്ള കളർ കാണുന്നില്ലേ, ഇതാണ് സംഭവം വാട്ടർ. ഇത് ഏകദേശം ഒരാഴ്ചക്ക് മതി. ഇത് കുടിക്കാൻ മാത്രം കേട്ടോ, ബാക്കി കുക്കിങ്ങിനൊക്കെ വേറെയാണ്.